ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളപ്പം സാൻ അന്റോണിയോ ട്രിപ്പ് ഒരു 4 ദിവസത്തെ പ്ലാനിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തു. ഇന്നലെ എങ്ങനെയായിരുന്നു? അപ്പോൾ മോളാണ് ഇതിൻ്റെ എല്ലാം ബുക്കിംഗ് എല്ലാം ചെയ്തപ്പോൾ അവളോട് ചോദിച്ചു നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവേ. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ ഈ ഒരു ദിവസത്തെ 2 ദിവസത്തെ സ്റ്റേക്ക് എങ്ങനെ എമൗണ്ടും കാര്യങ്ങളും എങ്ങനെ നമ്മളത് വിളിച്ച് പറഞ്ഞ് ബുക്ക് ചെയ്ത്
അത് നമ്മൾ 4 ദിവസത്തെ പ്ലാനായിരുന്നു. സാൻ അന്റോണിയോ റിവർ വാക്കിലോട്ടുള്ള ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. മക്കാലനിൽ നിന്ന് ഇങ്ങോട്ട് റിവർ വാക്കിലോട്ട് വരാൻ വേണ്ടി 3.5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് വന്നു.
നമ്മൾ വണ്ടി ഓടിച്ച് വന്നു.
ഇടയ്ക്ക് നമ്മളൊരു സ്റ്റോപ്പ് എടുത്തായിരുന്നു. നമ്മൾ ജോർജ് വെസ്റ്റിലൊരു ഇങ്ങനെ റെസ്റ്റ് റൂമൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്യാസ് സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റെസ്റ്റ് റൂമിലൊക്കെ പോയി റെഡിയായി പിന്നെ ഡ്രൈവ് ചെയ്യുമായിരുന്നു.
നമ്മൾ റെസ്റ്റ് റൂം എടുത്ത് നമ്മൾ റെസ്റ്റ് റൂമിലൊന്ന് കയറി.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ട്രിപ്പ് നേരെ
ഇവിടെ വന്നിട്ട് നമ്മൾ വൈകിട്ട് ആ പള്ളിയിൽ, അതേത് പള്ളിയായിരുന്നു?
അത് നമ്മൾ ഇവിടെ വന്ന് ഈ hotel Hyatt Place River Walk San അന്റോണിയോയുടെ അടുത്ത് തന്നെ ഉള്ള ഒരു സ്റ്റേ ആയിരുന്നു. ഇവിടെ 2 ദിവസത്തേക്ക് എടുത്തേക്കുന്നത്. $200-ന്റെ ആയിരുന്നു 2 ദിവസത്തേക്ക് സ്റ്റേ. നമ്മൾ ഒരു മുറി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു ബെഡ്റൂം, നമ്മൾ ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ്റൂം വിത്ത് സോഫ ബെഡ് എടുത്തത്.
രാവിലത്തെ ഫുഡ് ഫ്രീ ആയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് 3 പേർക്ക് സ്റ്റേ ചെയ്യാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്.
രാവിലത്തെ ഫുഡ് ഫ്രീ ആയിരുന്നു.
പിന്നെ പാർക്കിംഗ് മാത്രമേ ഇവിടെ സാൻ അന്റോണിയോയിൽ പ്രശ്നമുള്ളൂ. പാർക്കിംഗ് പേ ചെയ്യണമായിരുന്നു. അതൊരു $25 പെർ ഡേ ചെയ്യണം. അപ്പോൾ $50 നമ്മൾ.
പിന്നെ നമ്മൾ ഇന്ന് മിനിഞ്ഞാന്ന് നമ്മൾ വൈകിട്ട് ആ പള്ളിയിൽ പോയി നമ്മൾ ലൈറ്റ് ആൻഡ് ഷോ കണ്ടു അല്ലേ?
അത് നമ്മൾ രാത്രിയിൽ സാൻ ഫെർണാഡോ കത്തീഡ്രൽ പള്ളിയുടെ സാഗ എന്ന് പറയും, ലൈറ്റ് ഷോ കണ്ടു.
അത് നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഇന്നലെ നമ്മൾ സീ വേൾഡിൽ പോയി.
ഇനി ഇന്നലെ
സീ വേൾഡ് നല്ല അടിപൊളിയായിരുന്നു. സീ വേൾഡ് ഉച്ച തൊട്ട് രാത്രി വരെ ഉണ്ടായിരുന്നു.
അത് നമ്മളെ ഒന്ന് കുളിപ്പിച്ചില്ലേ?
നമ്മൾ വെയിൽ വാച്ച് കണ്ടു. നല്ല രസമായിരുന്നു.
അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഒത്തിരി എൻജോയ് ചെയ്തു. പിന്നെ വൈകിട്ട് ബോട്ടിങ്, അത് നല്ല ഭംഗിയായിരുന്നു.
പിന്നെ നമ്മൾ വൈകുന്ന ബോട്ടിംഗ് ആയിരുന്നു. റിയോ ക്രൂസസ് എന്ന് പറയും. നമ്മുടെ റിവർ വാക്കിൻ്റെ
ഒരു പാലത്തിൻ്റെ രണ്ട് സൈഡായിട്ടല്ലേ ഹോട്ടലുകളും കടകളും ഒക്കെ ആയിട്ട് വെച്ച് അതൊരു ഭയങ്കര സെറ്റിംഗ് ആയിരുന്നു.
ഫുള്ള് മൊത്തം കറങ്ങി വന്നു. പിന്നെ ഇവിടെ നമ്മൾ വെക്കേറ്റ് ചെയ്ത് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ്.
ഇനിയിപ്പം ഞങ്ങൾ ആ അടുത്ത ലൊക്കേഷനോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്.